വേളാങ്കണ്ണി പള്ളിയിൽ നിന്ന് തുടങ്ങി ദിണ്ടിഗലിലെ ചില ഹിന്ദു തീർത്ഥാടന കേന്ദ്രങ്ങളിലൂടെ കടന്ന് ഇടുക്കിയിലെ മംഗളാദേവി ക്ഷേത്രത്തിലൂടെ വന്ന് ഭരണങ്ങാനത്തെ സെന്റ് അൽഫോൻസ ശവകുടീരം, മലയാറ്റൂർ പള്ളി, കാലടി ശങ്കരാചാര്യ ടവർ, കൊടുങ്ങല്ലൂർ ക്ഷേത്രം, ചേരാമാൻ പള്ളി എന്നിവയെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു കോറിഡോറിൽ തുടങ്ങി സർക്യൂട്ട് അവസാനിക്കുക തൃശൂരിലെ ലൂർദ് പള്ളിയിലായിരിക്കും. അങ്ങനെ നമ്മുടെ kerala ത്തിന്റെ വിനോദസഞ്ചാര മേഖലയുടെ ലുക്കേ അങ്ങ് മാറ്റും. ആര്? നമ്മുടെ കേന്ദ്ര ടൂറിസം സഹമന്ത്രി. അത് മാത്രമോ, എയിംസ് വരെ സെറ്റാക്കി തരും. ടൂറിസം വേണോ? ടൂറിസം തരും. എയിംസ് വേണോ? തരും. ഇനി സബർബൻ ട്രെയിൻ ആണോ വേണ്ടത്? അതും തരും. എപ്പോ? budget ഒന്ന് വന്നോട്ടെ,
വരട്ടെ, budget ഒന്ന് വന്നോട്ടെ, budget budget ഒന്ന് വന്നോട്ടെ, budget.
ഇപ്പൊ ശരിയാക്കി തരാം. ഇന്ന് രാവിലെ വരെ ആ പൊള്ളത്തരങ്ങളെല്ലാം നമ്മൾ നമ്പി.
അല്ല, സാധ്യതയല്ല, അത് നല്ല സാധ്യതയാണ്. അതിൻ്റെ ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എവിടെ എന്നിട്ട്? നിങ്ങൾ കേട്ടിരുന്നോ ആ budget അവതരണം? വന്നോ എയിംസ് വന്നോ എന്നിട്ട്?
വരട്ടെ,
എയിംസ് അടക്കം 24,000 കോടി രൂപയുടെ പാക്കേജ് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് മുമ്പാകെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. പോരാത്തതിന് കഴിഞ്ഞിടയ്ക്ക് വലിയൊരു തർക്കം തന്നെ സുരേഷ് ഗോപിയും കോഴിക്കോട് MP MK രാഘവനും തമ്മിൽ നടക്കുകയും ചെയ്തു. അപ്പോഴാണ് കോഴിക്കോട് തന്നെയാണ് എയിംസ് വരികയെന്നും ഇക്കാര്യം കേന്ദ്രം നേരത്തെ അറിയിച്ചതാണെന്നുമാണ് ആരോഗ്യമന്ത്രി വീണ ജോർജും പറഞ്ഞത്. മാത്രമല്ല സ്ഥലവും കൊടുത്തിട്ടുണ്ട്, വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോ എന്തായാലും വരാതിരിക്കില്ലെന്നേ എന്നുകൂടി ആരോഗ്യമന്ത്രി ഉറപ്പിച്ചിരുന്നു. എന്നിട്ടും എന്തേ വന്നില്ല?
വരട്ടെ,
എന്തൊക്കെയായിരുന്നു? ലോക്സഭയിൽ ചരിത്രത്തിൽ ആദ്യമായി kerala ത്തിൽ നിന്ന് BJP account തുറക്കുന്നു. അക്കൗണ്ട് തുറന്നതിന് ശേഷമുള്ള ആദ്യ budget ആയതുകൊണ്ട് തന്നെ ആദ്യമായി ഒരു MPയെ സമ്മാനിച്ച kerala ത്തിന് പകരം കിട്ടുന്ന സമ്മാനം ചെറുതൊന്നും ആയിരിക്കില്ലല്ലോ. എന്നിട്ട് എവിടെ?
അതൊക്കെ അനുസരിച്ച് വരട്ടെ. വന്നു കഴിഞ്ഞിട്ട് നോക്കാം. ഞാനും അതിനുവേണ്ടി ശ്രമിക്കാൻ തന്നെയാണ് നിൽക്കുന്നത്.
അത് മാത്രമോ? പ്രതീക്ഷകൾക്ക് അത് മാത്രമായിരുന്നില്ല. സുരേഷ് ഗോപിയാണല്ലോ മുൻകൈ എടുത്തത്, കേന്ദ്രത്തിന്റെ അടുത്ത ആളാണല്ലോ. അതുകൊണ്ട് ആകെ ഉണ്ടായിരുന്ന കൺഫ്യൂഷൻ എയിംസിനി തൃശ്ശൂരേക്കാകുമോ എന്നത് മാത്രമായിരുന്നു. പിന്നെ kerala ത്തിൽ തന്നെയാണല്ലോ എന്നോർത്ത് സമാധാനിക്കാം.
കഴിഞ്ഞ 10 വർഷമായിട്ട് ശ്രമം നടത്തുന്നതല്ലേ.
10 വർഷം, 10 വർഷമായിട്ട് നിങ്ങൾ ശ്രമിക്കുകയല്ലേ എയിംസ് കൊണ്ടുവരാൻ? എന്നിട്ട് കിട്ടിയോ? ഇല്ലല്ലോ.
വരട്ടെ,
ഞാൻ കൊണ്ടുവരുമെന്ന് കാണിച്ചു തരാമെന്ന മട്ടായിരുന്നു ഗോപിയേട്ടന്. കിട്ടുമോ ഇല്ലയോ എന്ന് ചോദിക്കുമ്പോൾ ചില ആവശ്യങ്ങൾ കേന്ദ്രത്തിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. budget വരട്ടെ എന്ന ആറ്റിറ്റ്യൂഡിൽ എയിംസ് ഇവിടെ കിട്ടിയ പോലായിരുന്നു. budget അവതരണം ആരംഭിച്ചു. ആന്ധ്രാപ്രദേശിനും ബീഹാറിലുമാണെങ്കിൽ വാരിക്കോരിയാണ് പദ്ധതികൾ കൊടുത്തത്. പുതിയ എയർപോർട്ട് വന്നു, മെഡിക്കൽ കോളേജ് വന്നു, വ്യവസായ വികസനം വന്നു, ഹൈവേകൾ വന്നു, തലസ്ഥാന വികസനം വന്നു, 3 കോടി വീടുകൾ വന്നു, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വായ്പ വന്നു, ഓലൻ വന്നു, കാളം വന്നു, പച്ചടി വന്നു, കിച്ചടി വന്നു.
വരട്ടെ.
ദേ ഇപ്പൊ വരും, ഇപ്പൊ വരും.
വരട്ടെ.
എന്തോന്നാ, kerala ത്തിനുള്ള എയിംസ് ഇപ്പൊ വരുമെന്ന് കാത്ത് കാത്ത് നമ്മളിരുന്നു. ഇപ്പൊ കിട്ടും നോക്കിയിരുന്നോന്ന് കേന്ദ്രവും പറഞ്ഞു. പേരിനൊരു budget ആയിരുന്നോ ഇത്? രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ കസേര സംരക്ഷണ ബജറ്റായി മാറിപ്പോയ പോലെ. മന്ത്രിയെ കിട്ടിയപ്പോൾ ഏത് Keralam എന്നായി കേന്ദ്രം. സംസ്ഥാനത്തിന്റെ ഒരു താല്പര്യവും സംരക്ഷിക്കാത്ത kerala വിരുദ്ധമായ ബജറ്റാണിത്. അങ്ങേയറ്റം പ്രതിഷേധവും വിഷമവുമുണ്ട്. രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി രൂപീകരിക്കേണ്ട budget മോദി സർക്കാരിന്റെ ആരോഗ്യത്തിനും ആയുസിനും വേണ്ടി മാത്രം നടത്തിയ പൊളിറ്റിക്കൽ ഗിമ്മിക്കായി മാറി. സ്വന്തം മുന്നണിയുടെ താല്പര്യം സംരക്ഷിക്കാനായി ചില പ്രദേശത്തിന് മാത്രം പ്രാധാന്യം നൽകുന്ന പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യ ചരിത്രത്തിൽ തന്നെ ഉണ്ടാകാത്തതാണെന്നുമാണ് ധനമന്ത്രിയുടെ ഭാഗം. അല്ലെങ്കിലും ഇന്ത്യ ചരിത്രത്തിൽ ഉണ്ടാകാത്ത കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ budget എന്നല്ല എല്ലാ കാര്യങ്ങളിലും നടക്കുന്നത്. ചരിത്രത്തിൽ റിപ്പീറ്റേഷൻ പാടില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം.